ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഏ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ട് സ്വിഫ്റ്റ് കൊടുക്കപ്പോ അല്ലേ?
അതെ അതെ, ആ ആ രണ്ട് രണ്ട് സ്വിഫ്റ്റ് കൊടുക്കാം.
ഓക്കെ, ലോൺ കയറും.
എൺപതിനായിരം രൂപ ലോൺ കയറും. ഓ ലോൺ കയറും.
അൻപതിനായിരം മുടക്കിൽ വണ്ടിയുടെ ഇറക്കാം.
വണ്ടി ഇറങ്ങി കൊടുക്കാം.
പെട്രോൾ മാത്രം കിട്ടും മൈലേജ്
പെട്രോൾ ആകുമ്പോൾ ഇരുപത് കിലോമീറ്റർ മൈലേജ്. നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ആ
രണ്ടായിരത്തി എട്ടാകുമ്പോ ഇരുപത്തി എട്ടര പേപ്പർ ഉണ്ടോ?
ഇരുപത്തി മൂന്ന് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
രണ്ടായിരത്തി എട്ട് വരെ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ.
എഴുപതിനായിരം റുപ്യ എഴുപത്തയ്യായിരം റുപ്യ നല്ല അടിപൊളി I twenty ഫ്ലൂഡിക്കണം ഉണ്ടാവില്ലല്ലേ? Grey കളറ്
അതെ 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 നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
രണ്ട് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കൂലേ?
രണ്ട് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നു. എന്തൊരു ചെറിയ നെഗോഷ്യബിൾ ആണ്. ഇത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്. ആ എന്തെങ്കിലും ചെറിയ മാറ്റം വെച്ച് കൊടുക്കും. അമ്പതിനായിരം രൂപ.
മൂന്നര ലക്ഷം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഓക്കെ, ലോൺ എത്ര കയറും?
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം ലോൺ കയറും.
ലോൺ കയറും
ലോൺ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും.
അതെ അതെ, കുറച്ച് കൊടുക്കും, ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കും. ഇത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒന്ന് പതിനഞ്ച്, അതിൽ കുറച്ച് കൊടുക്കും.
ഒന്നേ പതിനഞ്ച്. അതിൽ കുറച്ച് കൊടുക്കും, എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ അലനല്ലൂരാട്ടോ. നല്ല അടിപൊളി വണ്ടികൾ, ഏകദേശം ഒരു പത്ത് അറുപത് അറുപത്തഞ്ചോളം വണ്ടികളുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും കൂടുതൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്, കമ്പനി ഹിസ്റ്ററിലെ വണ്ടികളാണ്. അറുപതിനായിരം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇരുപത്തഞ്ച് കൊല്ലം പാരമ്പര്യമുള്ള ആൾക്കാരാട്ടോ. ഇപ്പൊ പുതിയതായിട്ട് ഷോറൂം രണ്ട് മാസമായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൂ. നമ്മളെ കൂടുതലുള്ളത് ജംഷീർക്ക് അതേമാതിരി സംസുഖമല്ലേ അല്ലേ?
അതെ അതെ, ഓ സുഖം, അൽഹംദുലില്ലാ, ഉഷാറാ.
സുഖല്ലേ നമുക്ക്? ഉഷാറല്ലേ? ആ, ഇനി ലൊക്കേഷൻ പറഞ്ഞിട്ട് തരുന്നല്ലേ?
ഇവിടെ അലനല്ലൂർ എസ് ബി ഐ ബാങ്കിന് സമീപമാണ് നമ്മളെ ഷോറൂമിന്റെ ലൊക്കേഷൻ.
മെയിൻ റോഡിന്റെ പക്കത്ത് തന്നെ
മെയിൻ റോഡ് പക്കത്ത് തന്നെ, മഞ്ചേരി മണ്ണാർക്കാട്ടും മഞ്ചേരിന്റെ അടിയിൽ. അതെ അതെ അതെ, ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
എടിയിലാണല്ലേ? അപ്പൊ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടോ? ഏ നമ്മൾ ഷോപ്പിന്റെ പേര് Car drive.
ഓ കിട്ടും കിട്ടും. car drive. ആ കിട്ടും കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ എന്തായാലും കിട്ടും. പിന്നെ മേജർ ആക്സിഡന്റും ഫ്ലഡും
ഫ്ലഡ് നമ്മൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം. അങ്ങനത്തെ വണ്ടികളെ നമ്മളെത്തില്ല.
ഇല്ല, പൊളിഞ്ഞ വണ്ടി ഉണ്ടാവില്ല, വെള്ളം കയറിയ വണ്ടി ഉണ്ടാവില്ല, ഗ്യാരണ്ടി കയറാം.
ഇല്ല ഇല്ല, പൊളിഞ്ഞ വണ്ടി, വെള്ളം കയറിയ വണ്ടിയില്ല. ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്ക് അറുപതിനായിരം രൂപ വണ്ടി ഇപ്പൊ നല്ലത് നമ്മൾ സ്റ്റാർട്ടിങ് ആണ്. ആ അതെ അതെ, കണ്ടീഷൻ വണ്ടികൾ.
സ്റ്റാർട്ടിങ് ഉണ്ട്, ഫുള്ള് കണ്ടീഷൻ വണ്ടികൾ. ഇരുപത്തഞ്ച് കൊല്ലം പാരമ്പര്യം ഉണ്ടായിരുന്നോ?
ഇരുപത്തഞ്ച് കൊല്ലം പാരമ്പര്യ കച്ചവടക്കാരാണ് നമ്മള്.
ഉണ്ടോ? ഏ അപ്പൊ ഷോപ്പ് ഇപ്പൊ തുടങ്ങണുള്ളൂ.
അതെ അതെ, ഷോപ്പ് നമ്മളിപ്പോ രണ്ടു മാസമായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. അതിന് മുമ്പേ നമ്മൾ ഷോപ്പുകൾ ഉണ്ടായിരുന്നു.
ആ, വീട്ടിലേക്കാരോ അങ്ങനെയാണ് പരിപാടി അല്ലേ?
ആ വീട്ടിലായിരുന്നു. അതെ അതെ അതെ, ആ
അപ്പൊ ഇതിനെ പറ്റി ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അറിയേണ്ട ആൾക്കാരാണ്.
അതെ
ഇരുപത്തഞ്ച് കൊല്ലത്തെ പാരമ്പര്യം ഉണ്ട്. ഇനി അതുമല്ല കാറും അല്ല ബൈക്കും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ബൈക്കും ചെയ്യുന്നുണ്ട്.
അത് വേറെ ഷോറൂം ആയിട്ടുണ്ട് അല്ലേ?
ആ വേറെ ഷോറൂമായിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ആ വിളിച്ചാൽ നമുക്ക് സെറ്റായി കൊടുക്കും.
ഓക്കെ, ഇനി ഇതിനല്ലെങ്കിൽ ഇനി അതിന് വിളിച്ചാൽ നമ്മൾ സെറ്റ് ആയി കൊടുക്കുമല്ലോ, കൊടുക്കാമല്ലോ അല്ലേ?
Okay okay,
okay, അതേമാതിരി ഒക്കെ വീഡിയോയിൽ കാണാം.
വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ വരെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ജംഷീർക്ക നല്ല അടിപൊളി സ്വിഫ്റ്റിലെ ചെറിയ കൈകൾ കൊടുക്കും.
ചെറിയ ആയി കൊടുക്കും നമ്മള്.
അതെ, എങ്ങനെ മോഡലിരുന്നാലേ?
ഇത് രണ്ടായിരത്തി എട്ട് Swift V D I,
എട്ട് മോഡലാണ്, വീഡിയോ ആണല്ലേ?
V D I ഓപ്ഷനിൽ വരുന്ന വണ്ടി. പുതിയ ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
എത്ര രൂപ പേപ്പർ? ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ആ
രണ്ടായിരത്തി എട്ടാകുമ്പോ ഇരുപത്തി എട്ടര പേപ്പർ ഉണ്ടോ?
ഇരുപത്തി മൂന്ന് വരെ പേപ്പറുണ്ട്.
ഇരുപത്തി എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
രണ്ടായിരത്തി എട്ട് വരെ ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. എല്ലാ പേപ്പറും ക്ലിയർ.
ആ, കിലോമീറ്റർ ഓടിക്കണമെന്നാലേ?
കിലോമീറ്റർ പിന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
കിലോമീറ്റർ ഓടിയുണ്ട്.
ഓണർഷിപ്പിന് ആരൊക്കെയാണ് ഇപ്പൊ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ, നിലവിലെ ഓണർ.
വേറെ റീപ്ലേസ് എന്ത് ചെയ്യണം?
റീപ്ലേസ് ഒന്നുമില്ല, മേജർ റീപ്ലേസ് ഒന്നുമില്ല.
മേജറോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്നുണ്ട്.
അതെ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്നു.
ആ, അതിൽ കുറച്ച് കൊടുക്കൂലേ?
നെഗോഷ്യബിൾ ആണ്.
ലോൺ കയറില്ല ദിമോ?
ലോൺ സേർട്ട് ഫൈനാൻസ് നമുക്ക് ഒരു രൂപ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ
ആ, എന്തായാലും പത്തൊമ്പത് റുപ്യ തൊണ്ണൂറായിരം റുപ്യൊക്കെ നമുക്ക് നല്ല അടിപൊളി സ്വിഫ്റ്റ് വീഡിയോ ഡീസൽ വണ്ടി ഉണ്ടാക്കാം.
ആ ഡീസൽ വണ്ടി കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഗ്യാരണ്ടി തരാം.
ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി I twenty ആയിക്കോട്ടെ. നാലേ
I twenty രണ്ടായിരത്തി പന്ത്രണ്ട് മാഗ്ന, മാഗ്ന ഓപ്ഷനിൽ ഡീസൽ വേരിയന്റ്.
ആ മാഗ്നയാണ്, ഡീസലാണ്.
ആ
അത് നല്ല അടിപൊളി കട്ട ടയറുണ്ട്, അലവിലൊക്കെ ചെയ്തോണ്ടില്ല, ചെയ്തോണ്ട് നല്ല വൃത്തിയുള്ള കെ എൽ പതിനൊന്ന് കോഴിക്കോടാണല്ലേ?
അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത വണ്ടി, കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
ആ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കമ്പനി സർവീസിലെ വണ്ടി, ഹിസ്റ്ററിലെ വണ്ടി.
ഏ ഇസ്റ്ററിലുണ്ടോ? ആ, ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു ഇപ്പൊ നിലവിലുള്ളത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, എല്ലാം കൂടെ ഉഷാറ്.
ആ, ഒരു വെറൈറ്റി കളറാണ്, ഗ്രേ കളറാണല്ലേ?
അതെ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു.
രണ്ട് എഴുപത്തഞ്ച്
രണ്ട് എഴുപത്തഞ്ച്, രണ്ട് രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ട്രാക്കിലെ കസ്റ്റമർ ആണെങ്കിൽ.
കൊടുക്കാം. അയ്യ പത്ത് എഴുപതിനായിരം റുപ്യ എഴുപത്തയ്യായിരം റുപ്യ നല്ല അടിപൊളി I twenty ഫ്ലൂഡിക്കണോ ഉണ്ടാവില്ലല്ലേ? Grey colour.
അതെ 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 ഗ്രേ കളർ ഡീസൽ ഡീസലാണ്.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഏ ഡീസൽ മൈലേജ് കിട്ടും.
ഓ മൈലേജ് ഉണ്ട്.
അത് നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ല, ഫുൾ പക്ക വണ്ടി.
അതെ അതെ അതെ. ആ ഫുൾ പക്ക വണ്ടി.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിമൂന്ന് V X I
പതിമൂന്ന് V X I full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി,
അയ്യവ, എത്ര ഓടിക്കണു എന്നാല്?
തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
അതെ.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ, അല്ല ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ. ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ള്.
റീപ്ലേസ് ഉണ്ടെന്നാല് ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറയാം.
ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ, രണ്ട് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നു.
രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ രണ്ട് ലക്ഷം രൂപ നമുക്ക് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും. പിന്നെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ?
മാക്സിമം രണ്ട് ലക്ഷം രൂപ ഫൈനാൻസ്. ആ അതെ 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 അതെ. ആ അപ്പോൾ വണ്ടി വണ്ടി ഇറക്കി കൊടുക്കാം.
എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ തൊണ്ണൂറ് റുപ്യക്ക് വണ്ടി ഇറക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഏ എന്തായാലും കിട്ടും. ഏ അടിപൊളിയായിട്ട് ഓടിക്കല്ലേ?
അടിപൊളിയായിട്ട് ഓടിക്കാം, അടിപൊളി വണ്ടി.
ചെറിയ ഫാമിലി പറ്റിയ അടിപൊളി വണ്ടിയില്ല. ഓക്കെ, എന്നാ അടുത്താണ്ട് വീണ്ടും വാഗണർ ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് അതേ ഓപ്ഷൻ വണ്ടി, അതേ മോഡല്.
ഏ പതിമൂന്ന് വി എക്സ് I തന്നെയാണ്, അതേ ഓപ്ഷൻ തന്നെയാണ് അല്ലേ?
ആ അതെ അതെ. ആ അതെ അതെ അതെ.
ആയിരത്തി നാനൂറ് നമ്പർ തന്നെ അല്ലേ?
ആ
ഓക്കെ, എത്ര ഓടിക്കണം എന്നാല്?
ഇത് പിന്നെ എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ
എന്നാ റീപ്ലേസ് ഉണ്ട് അതിന്?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറ്.
A C power steering four door window വരുന്നുണ്ട്,
A C ഒക്കെ വരുന്നു, ബാക്ക് വൈപ്പർ എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട് അല്ലേ? ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അതേ വില തന്നെ വരുന്നുണ്ട്.
അതേ വില റേറ്റ്.
രണ്ട് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
രണ്ട് തൊണ്ണൂറ്. എന്തെങ്കിലും ചെറിയ വ്യത്യാസം എന്തെങ്കിലും ചെയ്യും.
ലോൺ കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് രണ്ട് രൂപ ട്രാക്ക് ഉണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ന- രണ്ട് രൂപ ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യും.
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ രണ്ട് രൂപ ചെയ്ത് കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ്.
ഏ മൈലേജും കിട്ടും, ധൈര്യം പറയാം.
ഓ അതെ അതെ, മൈലേജ് ധൈര്യമായിട്ട് പറയാം.
ഓക്കെ, ഇത് അടുത്ത വീണ്ടും സ്വിഫ്റ്റ് ആയിക്കോട്ടെ. നാല്
സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി സ്വിഫ്റ്റ്.
ഏ പന്ത്രണ്ട് വി ഡി ആണല്ലേ?
ആ അതെ അതെ.
ആ കെ എൽ അൻപതാണല്ലേ? ഓക്കെ, കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ ജനുവൻ സർവീസ്.
ഏ ഒരു ലക്ഷം കിലോമീറ്റർ ജെനുവിറ്റി ഉള്ളതാണ്.
അതെ അതെ.
ഏ ഇത് ഓപ്ഷൻ കാരണം ഇത് അലവി അലവിൽ ചെയ്തത് ചെയ്താണല്ലോ അല്ലേ?
വി ഡി I middle ഓപ്ഷന്. ആടെ അലവിൽ എക്സ്ട്രാ ചെയ്താ. അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണു ഇപ്പൊ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ്മെന്റ് ഡിക്കി ഗ്ലാസ് മാത്രം റീപ്ലേസ് മാത്രം മാറിയിട്ടുണ്ട്.
ഡിക്കിന്റെ ഗ്ലാസ് മാറിയിട്ടുള്ളൂ, വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് പറയാം.
എത്ര ഓടിക്കണ്ടേ?
കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ.
ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
ഇഷ്ടമുണ്ട് അതിന്?
ഹിസ്റ്ററി ഉണ്ട്.
ഉണ്ട്, കമ്പനി സ്റ്ററിലാണ്.
ഉണ്ട് ഉണ്ട്. കമ്പനി ഹിസ്റ്ററിയിലുണ്ട്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും, ചോദിക്കാലോ അല്ലേ?
അതെ അതെ. കുറച്ച് കൊടുക്കും, ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കും. അതെ അതെ. ആ ലോൺ നമുക്ക് ട്രാ നല്ല ട്രാക്കിലെ കസ്റ്റമർ ആണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുന്നാല്? ഏ മാക്സിമം കയറും.
ആ മാക്സിമം ലോൺ വരും.
പിന്നെ എഴുന്നൂറ്റി അമ്പതിന്റെ വില കണ്ടേ മാക്സിമം ലോണാണല്ലേ?
ഓ മാക്സിമം ലോൺ മൂന്ന് ലക്ഷം രൂപ ചെയ്ത് കൊടുക്കും.
ഒരു പത്തമ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറങ്ങാം അല്ലേ?
ആ വണ്ടി ഇറക്കി കൊടുക്കാം. ഓക്കെ ഓക്കെ.
ആളുകൾ വന്ന് നമ്മളൊക്കെ ചെയ്ത് കൊടുക്കൂലേ അല്ലേ?
വണ്ടി ചൊക്കെ ചെയ്ത് കൊടുക്കും. ഏ, തീർച്ചയായിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും.
അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ നാല്.
റിറ്റ്സ് രണ്ടായിരത്തി പതിനാല് സെഡ് എക്സ് ഐ ഓപ്ഷൻ വരുന്ന വണ്ടി.
സെഡ് എക്സ് ആണ്.
സെഡ് എക്സ് I വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ പെട്രോൾ ഫുൾ ഓപ്ഷൻ. അയ്യവ നല്ല അടിപൊളി വണ്ടില്ലേ?
അടിപൊളി വണ്ടിയാണ്.
എത്ര ഓടിയിരുന്നാല്?
ഇത് എൺപത്തിനാലായിരം കിലോമീറ്റർ, എട്ട് നാല്.
എട്ട് നാലാണ് ഓടിയുണ്ട്.
ആ എൺപത്തിനാലായിരം കിലോമീറ്റർ.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ ഇപ്പൊ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ ഭാഗങ്ങളൊക്കെ എല്ലാം ഫുള്ള്.
എല്ലാം ഉഷാറില്ലേ?
ഓ അതെ.
റീപ്ലേസ് ഉള്ളതാലേ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫുള്ള് ഗ്യാരണ്ടിയിൽ.
എല്ലാം ഗ്യാരണ്ടി അല്ലേ? ഒരു പരിപാടി ചില ധൈര്യമായിട്ട് പറയാൻ പറ്റിയ വണ്ടി, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
ഗ്യാരണ്ടിയിൽ. ഇല്ലല്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറയാം. അതെ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
മൂന്ന് എട്ട് അഞ്ച്.
അതെ അതെ.
അതിൽ കുറച്ച് കൊടുക്കൂലേ?
അതിലെന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്, ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
ആ നമ്മൾ പറഞ്ഞ റേറ്റിലൊക്കെ നെഗോഷ്യബിൾ ആണല്ലേ?
നെഗോഷ്യബിൾ ആണ്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ. ആ മൂന്ന് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കും.
മൂന്ന് ലക്ഷം രൂപ ട്രാക്കിന്റെ മൂന്ന് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ എന്താ പത്തൊമ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ഓ വണ്ടി ഇറക്കി കൊടുക്കാം.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനാറ് പതിനേഴ് ആ മൈലേജും കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും. ആ എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഐറ്റം ആയിക്കോട്ടെ.
ഐട്ടൺ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്,
പതിനഞ്ച് മോളിലെ ഐറ്റം ആണല്ലേ? ചുവപ്പ് കളറല്ലേ?
ചുമപ്പ് കളറ്.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് സ്പോർട്സ് ഓപ്ഷന്. അതെ അതെ.
ആ കിലോമീറ്റർ ഓടിയുണ്ട് ഓടിയുണ്ടല്ലേ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ. അതെ അതെ. ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ആ ആ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസ് എന്നാലേ ഒരു പരിപാടി ഇല്ലല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
ആ
ഇത് കമ്പനി സ്ഥലം ഉണ്ടോ?
കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി, ഫുള്ള് കമ്പനി ഹിസ്റ്ററിയിലെ വണ്ടി.
ഏ ഉള്ള വണ്ടിയാണ്.
ആ കേരള വണ്ടി, സിംഗിൾ ഓണർ, കെ എൽ അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി.
ആ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ ആ അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
മൂന്നര ലക്ഷം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഓക്കെ, ലോൺ എത്ര കയറും?
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം ലോൺ കയറും.
ലോൺ കയറും.
ലോൺ കയറും.
ആ എന്നാലും ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യൊക്കെ വണ്ടി ഇറങ്ങാല്ലേ?
ആ അറുപത് രൂപ വണ്ടി ഇറക്കി കൊടുക്കാം.
പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ അതെ, ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസലല്ലേ എന്റെ?
പെട്രോള് ഇതൊരു പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും കിട്ടും. ഓ ധൈര്യമായിട്ട് പറയാം.
എന്നാ അടുത്ത അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ. സ്വിഫ്റ്റ് തന്നെ മോഡലുണ്ട്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒൻപത് മോഡല്.
ഒമ്പതാണ്.
ആ അതെ.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഒൻപത് പുതിയ പേപ്പർ ഇപ്പോൾ എടുത്താൽ ഇരുപത്തി ഒൻപത് വരെ പേപ്പർ ഉണ്ട്.
ഏ അഞ്ചു വർഷം പേപ്പർ ഉണ്ട്. അപ്പോ ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
പേപ്പർ എടുത്താൽ വണ്ടി എൽ ഡി I ഓപ്ഷനാണ്.
എൽ ഡി ആണ്.
അതെ അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഏ കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ആ റീപ്ലേസ് എന്നാലേ
റീപ്ലേസ്മെന്റ് ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ടാവും. വണ്ടി നീറ്റ് വണ്ടിയാണ്.
ഉണ്ടോ? മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ആ ഡോർ ചെയ്തിട്ടുണ്ട്, പവർ വിൻഡോ കയറിയിട്ടുണ്ട്.
കയറിക്കണല്ലോ അല്ലേ?
അതെ അതെ. ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ല അടിപൊളി സീറ്റാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ അത്യാവശ്യം ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഏ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ട് സ്വിഫ്റ്റ് കൊടുക്കപ്പോ അല്ലേ?
അതെ അതെ. ആ ആ രണ്ട് രണ്ട് ഷിഫ്റ്റ് കൊടുക്കാം.
ഓക്കെ, ലോൺ കയറുമ്പോ വണ്ടിമാ
ഇത് നമുക്കൊരു എൺപത് രൂപ നമുക്ക് ലോണ് സേർട്ട് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഏ എന്തായാലും ഒരു പത്ത് ഒരു ലക്ഷം റുപ്യനുള്ളിൽ വേണല്ലേ വണ്ടി ഇറക്കണമെങ്കിൽ?
അതെ അതെ അതെ. ആ വണ്ടി ഇറക്കണം വേണം.
പിന്നെ പ്രൊഫൈലും കാര്യങ്ങളും അതിനനുസരിച്ചൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
എന്തെങ്കിലും അത് ചെയ്ത് കൊടുക്കാം. Okay okay.
Okay, ഇതിപ്പോ ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഓ എന്തായാലും കിട്ടും.
എന്നാ അടുത്ത നല്ല അടിപൊളി അൾട്ടോ ആയിക്കോട്ടെ. നീല കളർ ALTO,
ALTO രണ്ടായിരത്തി പത്ത് L X L X ആ എൽ എക്സ് പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
L X ആണ്. പവർ സ്റ്റാറിങ് ഇല്ലാത്ത ഇല്ലാത്ത വണ്ടില്ലേ? ആ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ.
എഴുപത്തി ഒമ്പതോ?
ആ എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോളോ?
Ownership single ownership.
ആ നിലവിലുള്ളല്ലേ?
ആ നിലവിൽ സിംഗിൾ ഓണർ.
ആ റീപ്ലേസുകളുടെ ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ആ എത്ര പേപ്പർ ഉണ്ടെന്നാല്
ഇത് പേപ്പർ ന്യൂ പേപ്പർ രണ്ടാ ജനുവരിയിൽ എടുക്കണം.
എടുക്കണം?
അതെ അതെ. ആ ജനുവരിയിൽ പേപ്പർ വരുന്നത്.
ജനുവരിയിലാണ് പേപ്പർ വരുള്ളൂ അല്ലേ? ആ ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ഒന്ന് പതിനഞ്ച്.
ഒന്നേ പതിനഞ്ച്.
അതിൽ കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കും. എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ ആണ്.
എന്തായാലും ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു എഴുപത് രൂപ സേർട്ട് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്തും കൊടുക്കാം. അതാ അങ്ങനെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
എഴുപതിനായിരം ചെയ്ത് കൊടുക്കാം. അത് ചെയ്ത് കൊടുക്കും.
എന്തായാലും ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യക്ക് അമ്പത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ എഴുപതിനായിരം രൂപ ചെയ്ത് കൊടുക്കാം. അമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കി കൊടുക്കാം. ആ വണ്ടി ഇറക്കി കൊടുക്കാം.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ.
ആ അതെ അതെ അതെ.
ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനെട്ട് മൈലേജ് കിട്ടും.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ഓ മൈലേജും കിട്ടും.
അടുത്തോടെ അടിപൊളി നാനല്ലേ?
അടിപൊളി നാനോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഡിക്കൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന വണ്ടി
എല്ലാം അലവിലും കാര്യമൊക്കെ വരുന്ന എല്ലാം വരുന്ന വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
എല്ലാം വരുന്നുണ്ട്. ആ ഏങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ പതിനാറാണ്.
അതെ അതെ.
ആ ടിസ്റ്റേക്കറല്ലേ?
ആ പതിനാറ് ട്വിസ്റ്റ്.
ടിസ്റ്റാണ്. ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
അതെ അതെ. ഇത് പിന്നെ എഴുപത്തി മൂവായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ അലവിലൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്.
അലവിലെ കർഷക ചെയ്താണല്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള ഉഷാറുണ്ട്.
ആ വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ.
ഒന്ന് മുപ്പത്തി അഞ്ച്.
അതെ അതെ.
അതിലെന്താ കുറച്ച് കൊടുക്കൂലേ?
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ റേറ്റ് ആണല്ലേ?
ആ, അതെ അതെ അതെ.
അലവില് കാര്യങ്ങളുണ്ട്, ഏറ്റവും ഫുൾ ലോഡാണ്.
എല്ലാം ഉണ്ട്. അതെ അതെ അതെ.
ഏതാ അലവിലെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
ഇതിപ്പോ ലോൺ കയറും എന്നാല്?
ഒരു എൺപതിനായിരം രൂപ ലോൺ കയറും.
ലോൺ കയറും.
ഓ, ലോൺ കയറും.
അൻപതിനായിരം മുടക്കിൽ വണ്ടിയുടെ ഇറക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
പെട്രോൾ മാത്രം കിട്ടും മൈലേജ്?
പെട്രോൾ ആകുമ്പോൾ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഇരുപതിന് മേപ്പോട്ട് കിട്ടും, പക്ഷെ ഇരുപത് നമ്മൾ പറയുള്ളൂ അല്ലേ?
എന്തായാലും കിട്ടും. ആ ആ ആ മൈലേജ് കിട്ടും.
അതാണ് ആൾക്കാർ വന്നാൽ ലോൺ ചെയ്തോളൂ.
ഇരുപതിന് ലോൺ ചെയ്ത് കൊടുക്കും.
അടുത്ത അടിപൊളി വെള്ള കളർ സ്വിഫ്റ്റിലെ അയ്യ എങ്ങനെ മോഡലായിരുന്നാല്?
അതെ അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ പതിനാറ് മോഡൽ ഉണ്ടല്ലേ?
പതിനാറ് മോഡലുണ്ട്.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നാല്?
V D option, middle option.
ആ മിഡിൽ ഓപ്ഷൻ വീഡിയോ ആണ്.
ആ, middle option V D.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്.
ആ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലാണ്.
ആ, ഫുള്ള് ഹിസ്റ്ററിയിലെ വണ്ടി.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളില്ല വണ്ടിയാ.
എല്ലാം കൊണ്ടും ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറുണ്ട്, വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി. റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നും ഒരു പരിപാടിയില്ല.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ.
അഞ്ചേ പത്ത്.
അഞ്ച് പത്ത്.
ആ തെർച്ചിക്ക് പതിനായിരം കുറക്കുവോ?
അതെ അതെ. തെറിച്ചിക്കണ പതിനായിരം, നമ്മൾ അയ്യായിരം നമ്മൾ കുറച്ച് കൊടുക്കും.
വേറെ കുറച്ച് കൊടുക്കുവോ അല്ലേ?
കുറച്ച് കൊടുക്കും. ഓ, വേറെയും കുറച്ച് കൊടുക്കും.
പതിനായിരത്തിന് പുറത്ത് വേറെ കുറച്ച് കൊടുക്കുവോ? ആ അങ്ങനെയാണല്ലേ?
അതെ അതെ.
ആ ലോണ് കയറില്ല ഇതിപ്പോ?
ലോൺ നാല് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും ചെയ്യാലല്ലേ?
ആ, മാക്സിമം ട്രാക്ക് ഉണ്ടെങ്കിൽ നാല് ലക്ഷം രൂപ ചെയ്ത് കൊടുക്കാം. ഓ,
എന്തായാലും പത്തൊമ്പത് റുപ്യ അമ്പത് റുപ്യ അറുപത് റുപ്യ ഒരു ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാമല്ലേ?
ഒരു ലക്ഷം രൂപ വരെ വണ്ടി കൊടുക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം കിട്ടും മൈലേജ്?
ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
എന്തായാലും കിട്ടും നിലവില്.
ഓക്കെ. ഇനിയിപ്പോ അടുത്ത ഐറ്റന്റെ ചാകരാണല്ലേ?
അതെ അതെ. ഐട്ടന്റെ ചാകര.
മൂന്നെണ്ണം മൂന്നായിട്ടുണ്ടല്ലേ?
ആ, മൂന്നായിട്ടെണ്ണ്.
എങ്ങനെ അപ്പൊ ഈ ഫസ്റ്റ് ഐറ്റം വരുന്നത്?
ഫസ്റ്റിന് രണ്ടായിരത്തി ഒൻപത് ഐട്ടണ്.
ഒമ്പത് മോഡലാണ്.
അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ, അഞ്ച് വർഷം പേപ്പറിലുണ്ട്.
അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടി. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ആ, കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ. അതെ അതെ.
Ownership ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
Ownership single ownership, single ownership ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ നാല് ഫുള്ള് ഫുള്ള്.
ഇതാ ഓപ്ഷൻ വരുന്നേ ഇറാ പ്ലസ് വരുന്നല്ലേ?
ഇത് എറാ പ്ലസ്. ആ, എ സി പാർഷ്യൽ, രണ്ട് ടു ഡോർ പവർ വിൻഡോ.
വിൻഡൊക്കെ വരുന്നല്ല, ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
അതെ അതെ, വിൻഡോ ഉഷാറുണ്ട്.
ഇതിപ്പോ ലോണൊന്നും കയറില്ലല്ലോ?
ലോൺ നമുക്കൊരു സർട്ടി ഫൈനാൻസിൽ അമ്പത് രൂപ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് തന്നെ?
അമ്പത് രൂപ. ഓ, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ
ഒരു ലക്ഷത്തി നാപ്പത്തയ്യായിരം ചോദിച്ചാണ്ട് ഒരു പത്തമ്പതിനായിരം റുപ്യ ലോണും കയറ്റി കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം.
എന്തായാലും ഒരു പത്തൊമ്പതിനായിരം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം. അതെ അതെ.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്തിടും. സെറ്റ് ലോണൊക്കെ കയറി കൊടുക്കല്ലേ?
ആ ശരി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ അതെ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ഇതിപ്പോ എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
ഇതൊരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
അതെന്തായാലും കിട്ടും.
ചെറിയ ഫാമിലിക്ക് ചെറിയ വില വണ്ടി.
ഓ, ചെറിയ ചെറിയ എല്ലാ പേപ്പറും ക്ലിയറിൽ.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലോ അല്ലേ? അതേ മാർക്കിന് വീണ്ടും ആയിട്ടുണ്ടാണല്ലോ ഒരു ഗോൾഡൻ കളറ്.
ഗോൾഡ് ആണ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ഏ പതിനൊന്ന് മോഡലാണല്ലേ?
അതെ, പതിനൊന്ന് മോഡല്.
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ സ്പോർട്സ്.
ഓപ്ഷൻ വരുന്നുണ്ട്.
ആ, സ്പോർട്സ് ഓപ്ഷൻ.
ഓക്കെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ് ഓടിക്കണ്ടല്ലേ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ. അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ അല്ലേ?
ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ള്, എല്ലാം ഉഷാറ്.
എല്ലാം ഉഷാറ്. റീപ്ലേസ് എന്നാലേ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ആ, ഉഷാറ് വണ്ടി.
നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ, നാല് ഡോർ പവറിന്റെ ബാക്ക് വൈപ്പർ എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ടല്ലേ?
ഓ, സ്പോർട്സ് അത്യാവശ്യം എല്ലാ ഓപ്ഷൻ വരുന്നത്.
ഏറ്റവും ഫുൾ ലോഡാണ്, പണ്ടത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ? ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
രണ്ടേ പത്ത്.
രണ്ടേ പത്ത്.
അതിൽ കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കും.
ഇതിപ്പോ ലോൺ കയറുമോ?
ഇത് നമുക്ക് ഒരു രൂപ ലോൺ സർട്ട് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
ഏ ഒരു ലക്ഷം ലോൺ കയറും.
ആ, ഒരു ലക്ഷം ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് വണ്ടിയാണ് ഇറക്കാം.
ആ, വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ. പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടുമോ?
പതിനെട്ട് മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
ഓ, കിട്ടും കിട്ടും.
അതേമാതിരി ഒരു ഐറ്റം വീണ്ടും നീല
അതായത് രണ്ടായിരത്തി എട്ട് മോഡൽ.
എട്ട് മോള ഐറ്റം ആണല്ലേ?
ആ, പുതിയ പേപ്പർ, ഫുൾ പേപ്പർ, അഞ്ച് വർഷം പേപ്പറെല്ലാം വണ്ടി.
ഏ ഫുൾ പേപ്പർ, അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടി. ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപത്തി മൂവായിരം കിലോമീറ്റർ.
എട്ട് മൂന്ന്.
അതെ അതെ.
ആ ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്, സ്പോർട്സ് തന്നെയാണ്.
അത് സ്പോർട്സ്. ആ, അതെ അതെ.
ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ബാക്ക് വൈപ്പറൊക്കെ എല്ലാം വരുന്നുണ്ട്. അതെ,
ആ A C power steering four door window ഒക്കെ വരുന്നുണ്ട്.
ഫോർ ഡോർ എല്ലാം വരുന്നുണ്ട്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ അതെ. ആ, അതെ അതെ.
എല്ലാം കൊണ്ടും നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്നേ മുപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
അതെ അതെ, കുറച്ച് കൊടുക്കും.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതും ഒരു അറുപത് രൂപ നമുക്ക് സർട്ട് ഫൈനാൻസ് ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
അതെ അതെ ആ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? കെ എൽ പതിനൊന്ന് കോഴിക്കോടാണല്ലേ?
അതെ അതെ.
അതേമാതിരി അടിപൊളി നാനുണ്ടല്ലോ,
നാനോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
ഏ പന്ത്രണ്ട് മോഡൽ നാനാണല്ലേ?
അതെ അതെ. ആ, പന്ത്രണ്ട് മോഡൽ നാനോ.
ആ ഇത് ടിസ്റ്റ് ഒന്നല്ലല്ലോ,
ട്വിസ്റ്റ് അല്ല, ഇത് സാധാ നോർമൽ നാനോ.
നോർമൽ. ഇത് പവർ സ്റ്റാറിങ് വരുമോ?
അതെ, എ സി രണ്ട് ഡോർ പവർ വിൻഡോ.
ഏ
പവർ സ്റ്റിയറിംഗ് വരില്ല, A C two door power window.
അത് മാത്രം വരുന്നുണ്ട്.
അതെ, അത് മാത്രം വരുന്നുണ്ട്.
ആ ഓക്കെ. എത്ര ഓടിയിരുന്നാല്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ടേ.
അതെ അതെ.
പക്ഷെ കടുമുത്ത ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയർ നാലും ഫുള്ളാണ്.
ഫുള്ള് ഇട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് തേർഡ്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
ആ, അതെ അതെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, വൃത്തിയുള്ള വണ്ടി.
എല്ലാം കൊണ്ടും വൃത്തിയുള്ള വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് അറുപത് രൂപ.
അറുപതിനായിരം റുപ്യക്ക് പന്ത്രണ്ട് മോളിൽ നാനോ കൊടുക്കാറല്ലേ?
അറുപതിനായിരം രൂപ. അതെ അതെ. ആ, അതെ, കുഴപ്പമില്ലാത്ത വണ്ടി.
നല്ല വൃത്തിയുള്ള കുഴപ്പമില്ലാത്ത ഉഷാറുണ്ട് അല്ലേ?
അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് ഗ്യാരണ്ടി കൊടുക്കാം.
നല്ല അടിപൊളി റെഡ്സിലെ ചെറിയ കൈ കൊടുക്കാനല്ല, മാക്സിമം ലോണിലാണ് കൊടുക്കാൻ പറ്റും.
അതെ അതെ. ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഞങ്ങൾ മോഡലുണ്ട്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡല് റെഡ്സ് ആണല്ലേ?
അതെ അതെ. റിറ്റ്സ് വി ഡി I option, S അലവിൽ ചെയ്തത്.
ഇത് ഓപ്ഷൻ ഏതാ? അലവിലൊക്കെ ചെയ്താൽ അടി അടിപൊളി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടിയാണ്.
ഇപ്പഴെത്തിയുള്ളൂ അല്ലേ?
അതിപ്പോ വന്നുള്ളൂ, ക്ലിയർ ആക്കാണ്ട്.
ഇനി പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിട്ടല്ലേ കൊടുക്കുള്ളൂ.
ഇതിപ്പോ വന്ന വണ്ടിയാണ്, പർച്ചേസ് ചെയ്ത വണ്ടിയാണ്.
ആ ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
അതെ അതെ.
ഇഷ്ടം ഉണ്ടാവല്ലേ?
ഹിസ്റ്ററി ഇല്ല, പുറത്ത് സർവീസാണ്.
ഇല്ലല്ലോ അല്ലേ? ആ ഓക്കെ. നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടില്ലേ?
എല്ലാം വരുന്ന വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ, നിലവിൽ മൂന്ന്.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
റീപ്ലേസ് മാത്രം ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? അലവിയിലുണ്ട്, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
കാർബാങ്ങളൊക്കെ ഫുള്ള് അല്ലാണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്. ആ, എന്തെങ്കിലും ചെറിയ മാറ്റം വെച്ച് കൊടുക്കും.
ലോൺ കാര്യങ്ങൾ എത്ര കയറും?
ഇത് നമുക്ക് രണ്ട് രൂപ ലോൺ വരും.
ലോൺ കയറും.
ഓ, രണ്ട് രൂപ.
ഓ ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ കൊടുക്കല് വണ്ടി ഇറക്കാല്ലേ?
ആ, ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം. ഓ, വണ്ടി ഇറക്കാം.
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
കിട്ടും.
ഓ, ആ, നല്ല മൈലേജ് ഇല്ല വണ്ടി.
ആ നല്ല മൈലേജ് വണ്ടിയാണല്ലേ? ആ ഇത് അതേമാതിരി നല്ല അടിപൊളി ബൊലേറോ ഉണ്ടല്ലോ ബാക്കില്.
അത് രണ്ടായിരത്തി പതിനെട്ട് സെഡ് എൽ എക്സ് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിനെട്ട് സെഡ് ഏറ്റവും ഫുൾ വണ്ടിയാ, പവർ പ്ലസ്, നല്ല പവറുള്ള വണ്ടിയാക്കല്ലേ.
ആ ഫുൾ ലോഡ് വണ്ടി, പവർ പ്ലസ്. അതെ അതെ, പവറിലെ വണ്ടി, power plus M F F ഇഞ്ചോ,
ആ ഒരു കോഫി കളറാണല്ലേ.
കോഫി കളർ വണ്ടി,
നമ്പറാണ് കേരള ഇരുപത്തിനാല് അഞ്ച് അഞ്ച് അഞ്ചാണ്, ട്രിപ്പിൾ ഫൈവ് ആണല്ലേ.
ട്രിപ്പിൾ ഫൈവ്. അതെ അതെ, ആ അതെ അതെ.
ഇവ നല്ല ഫാൻസി നമ്പറും ഉണ്ട്. എത്ര ഓടിക്കണത്?
ഇത് ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ഫുള്ള് ഹിസ്റ്ററില്ല വണ്ടി, എല്ലാം അടിച്ചു പൊളിച്ചു പോവാ.
ഏയൊക്കെ അടിച്ചു പൊളിച്ച് പോകാം.
ഫുള്ള് ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കും.
അയ്യോ കൊടുക്കാല്ലേ.
അതെ അതെ.
സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, ഏഴ് എഴുപത്തഞ്ച് ചോദിക്കുന്നത്.
ഏഴ് എഴുപത്തഞ്ചാണ് ചോദിക്കണ്ടേ. അതില് കുറച്ച് കൊടുക്കൂലേ?
അതിലിപ്പോ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാല്ലേ. ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാല്ലേ?
ഷോറൂം കണ്ടീഷൻ ഗ്യാരണ്ടി കൊടുക്കാം.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി അമ്പതിനായിരം ലോൺ ചെയ്ത് കൊടുക്കാം.
ആറാം ലോൺ കയറും.
ആറ് അമ്പത് ലോൺ ചെയ്യാം.
എന്തായാലും ഒരു ഒരു ലക്ഷം മുടക്കില്ല, അല്ലെ ഒരു പത്തൊമ്പതിനായിരം മുടക്കില്ല, അടിപൊളി ഫുൾ ഓപ്ഷൻ ബൊലേറോ കൊണ്ടുപോകാം.
ആ വണ്ടി കൊടുക്കാം. ആ ഫുൾ ഓപ്ഷൻ കൊടുക്കാം. അതെ
നല്ല വൃത്തിയുള്ള ഫാൻസി നമ്പറിലുള്ള വണ്ടിയില്ലേ?
അതെ അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോ മൈലേജ് കിട്ടും?
ഡീസൽ ഇത് ഇരുപത്തൊന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ എന്തായാലും കിട്ടും, ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
അയ്യോ ഇതുകൊണ്ടല്ല അടിപൊളി സിയാസിലെ അത് നമ്പർ എഴുന്നൂറ്റി നാപ്പത്തി എൺപത്തി ആറുണ്ട്.
അതെ അതെ. നാൽപ്പത്തേഴ് എൺപത്താറ് നമ്പർ, നാല് എഴുന്നൂറ്റി എൺപത്താറായി.
ആ നാല് പോയ എഴുന്നൂറ്റി എൺപത്തി ആറായില്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഹൈബ്രൈഡ്
പതിനഞ്ച് മോഡൽ ഹൈബ്രിഡാ?
Z D plus diesel.
ആ സെറ്റ് ഡേ പ്ലസ്സിലെ ഹൈബ്രിഡ് ആണ്. ഡീസൽ വണ്ടില്ലേ?
അതെ അതെ.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ കറക്റ്റ് ജെന്യൂൻ സർവീസിലുണ്ട്.
ഏ കറക്റ്റ് ഓടിയാണ്.
അതെ അതെ.
ജനുവിസ്റ്ററല്ലേ? കേരള അൻപത് തിരൂരാണല്ലേ?
രജിസ്റ്ററില്ല. അതെ അതെ.
ആ തട്ടുമുട്ട റീപ്ലേസ് ഉള്ളതല്ലേ?
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ഓ ഏതാ സാധനല്ലേ? സീറ്റുകളൊക്കെ അടിപൊളിയാക്കി മിയ മിയ വണ്ടിയില്ലേ?
മിയാ മിയാ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അതെ
കോഫി കളർ നല്ല ചൊറുക്കല്ലേ കാണാന്.
അതെ അതെ അതെ.
ഇവിടെ വന്നിട്ടുള്ളൂ അല്ലേ?
പുതിയ സ്റ്റോക്ക് വന്നത്, രജിസ്റ്ററില്ല വണ്ടി.
ഫുള്ള് പക്ക ഇസ്റ്ററുള്ള വണ്ടിയല്ലേ? ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ള്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ ചോദിക്കണം.
അഞ്ചേ എൺപത്.
എൺപത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
അഞ്ച് രൂപ ലോൺ കയറും.
അഞ്ചു ലക്ഷം ലോൺ കയറും.
ആ ലോൺ കയറും.
എന്തായാലും ഒരു പത്തൊമ്പത് രൂപ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
മുടക്കം വണ്ടി ഇറക്കി കൊടുക്കാം.
പെട്രോൾ അല്ല ഡീസൽ ഓട്ടോമാറ്റിക് മൊത്തം മൈലേജ് കിട്ടും.
ഡീസൽ ഡീസൽ മാനുവൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ ഹൈബ്രൈഡ് ആണ്, ആ ധൈര്യമായിട്ട് പറയാം.
വേറെ പണികളും കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
നിലവിൽ ഒരു പണിയില്ല, ഫുൾ കണ്ടീഷൻ വണ്ടി.
എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
എണ്ണ അടിച്ച് ഓടി മാത്രം മതി.
ആ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജും ഉണ്ട്.
കിട്ടും.
ഓ
അടുത്തോണ്ട് നിസാന്റെ ടെറാനല്ലേ?
അതെ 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 അതെ.
ഓ ഒരു ടെറർ വണ്ടി അല്ലേ? ഏതാ എക്സ് യു വി എങ്ങനെ മോഡലായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോഡൽ നിസാൻ ടെറാനാണല്ലേ?
അതെ അതെ. നിസാൻ ടെറാനോ
ആ ഇത് ഓപ്ഷൻ ആയിരുന്നു എയ്റ്റി ഫൈവ് ആണ്, അതിൽ ഫുൾ ഓപ്ഷൻ ആണ്.
എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ അതെ
ഓക്കെ നാപ്പത്തിനാല് എഴുപത്തി ഏഴ് നമ്പർ എന്നില്ല, ഫാൻസി നമ്പറും ഉണ്ട്.
അതെ അതെ. ഫാൻസി നമ്പറാണ്, ഡബിൾ ഫോർ ഡബിൾ സെവൻ.
അയ്യവ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഓടിക്കണോ?
അതെ അതെ.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഏ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓ നല്ല വൃത്തിയുള്ള ഇന്ത്യൻ car, ലെതറിന്റെ കാറൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ അതെ അതെ. ആ
എത്ര ചോദിക്കണമെന്നല്ലേ?
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദിക്കുന്നു.
നാലറുപത്.
അതെ അതെ.
അതിലാണ് കുറച്ച് കൊടുക്കും.
അതിലാണ് കുറച്ച് കൊടുക്കും നമ്മൾ.
ലോണുകൾ എത്ര കയറും?
ലോൺ നമുക്ക് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോൺ കയറും.
മൂന്നര ലക്ഷം ലോൺ കയറും.
കയറും വേണം.
ആ മാക്സിമം ലോണിൽ വണ്ടിയില്ലേ?
അതെ അതെ.
ഒരു അൻപതിനായിരം മുടക്കിൽ ഇറങ്ങുമോ?
അമ്പതിനായിരം അറുപതിനായിരം മുടക്കി വണ്ടി ഇറക്കി കൊടുക്കാം. ഓ, വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം. നിസാന്റെ ടെറാനോ, അത് ടെറർ വണ്ടിയില്ലേ?
നിസാൻ എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ആ, മൈലേജ് പതിനെട്ട് കിലോമീറ്റർ മൈലേജും ഉണ്ട്.
ഡീസലിന് മൈലേജും കിട്ടും.
ഡീസലിന് മൈലേജും ഉണ്ട്.
അടിച്ചു പിന്നെ പോകാം.
അടിച്ചു പിന്നെ പോവാം.
ഹാ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുങ്ങണം.